ജിന്റോയെ പോലെയാണ് അനീഷ്. ഫാൻസിനെയും പി ആറിനെയും ഭയന്ന് അവർ തുറന്നു പറഞ്ഞില്ല. അൾട്രാ പ്രോമാക്സ് ചൊറി. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് അമ്പത്തിനാല് ദിവസം പിന്നിടുമ്പോൾ അടുത്തിടെയായി ഏറ്റവും കൂടുതൽ ഹെയ്റ്റ് പ്രേക്ഷകരിൽ നിന്ന് കിട്ടുന്ന മത്സരാർത്ഥി ആദിലയാണ്. ഹെയ്റ്റ് പ്രേക്ഷകർ, സോറി. അനീഷുമായി നിരന്തരം വഴക്കുണ്ടാക്കുന്നു എന്നാണ് പ്രധാന കാരണം. ബോട്ടിൽ ടാസ്ക് മുതൽ ഇരുവരും തമ്മിലുള്ള വഴക്ക് കൂടുതൽ ശക്തി പ്രാപിച്ചു. ഇതോടെ അനീഷിന് പിന്തുണ കൂടുകയും ആദിലയ്ക്ക് ഹെയ്റ്റ് പ്രേക്ഷകർ കൂടുകയും ചെയ്തു. ഇപ്പോഴിതാ ആദില അനീഷ് ഫൈറ്റിനെ കുറിച്ച് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി കൂടിയായ സായ് കൃഷ്ണ പങ്കുവച്ച വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ആദിലയെ ഇറിറ്റേറ്റ് ചെയ്ത് മനഃപൂർവ്വം അനീഷ് സൃഷ്ടിക്കുന്നതാണ് പകുതി വാക്കുകളുമെന്ന് വഴക്കുകളുമെന്ന് സായി പറയുന്നു. ആദില അൾട്രാ ലെവൽ ഹേറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനും കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ ലൈവും എപ്പിസോഡും കണ്ടിരുന്നു. എന്തുകൊണ്ട് ആദിലയ്ക്ക് ഇത്രത്തോളം ഹേറ്റ് കിട്ടുന്നുവെന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിലായി. ആ ഹൗസിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരാൾ ആദിലയാണ്. ആ വീട്ടിലെ മേജർ കണ്ടന്റ് ലൈനിൽ എല്ലാം ആദിലയും ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദിലയ്ക്ക് സ്ക്രീൻ സ്പേസുമുണ്ട്. ആദിലയുടെ പ്രവൃത്തികൾ പല പേഴ്സ്പെക്റ്റീവിൽ പ്രേക്ഷകരിൽ വരികയും ഹേറ്റേജ് കയറുകയും ഏറുന്ന സ്ഥിതിയുണ്ട്. ആദിലയും അനീഷുമായി കഴിഞ്ഞ ദിവസം നടന്ന വഴക്കിന്റെ ലൈവ് കണ്ടിരുന്നു. ആദിലയെ അനാവശ്യമായി ചൊറിഞ്ഞ് ചോദിച്ചു മേടിച്ചതാണ് അനീഷ് എല്ലാം. എന്നാൽ അനീഷ് അടിമകൾ ഇതിനെക്കുറിച്ച് എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ കഴിഞ്ഞ ഒന്നൊന്നര ആഴ്ചയായി ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പ് കണ്ടന്റിൽ വീണ് കിടക്കുകയാണ് അനീഷ്. ബോട്ടിൽ ടാസ്ക് വന്നതോടെ അനീഷ് വീണ്ടും ഓണായി. എവിക്റ്റായി ഇറങ്ങിയ പല മത്സരാർത്ഥികളുമായും ഹോട്ടൽ ടാസ്കിന് കയറിയ ഗസ്റ്റുകളുമായും ഞാൻ സംസാരിച്ചിരുന്നു. ഇവരൊക്കെ ഒറ്റ വാക്കിൽ പറയുന്നൊരു കാര്യമുണ്ട്, അനീഷ് നല്ല കണ്ടന്റ് മേക്കറും നല്ലൊരു മത്സരാർത്ഥിയുമാണ്. പക്ഷേ അൾട്രാ പ്രോമാക്സ് ചൊറിയാണ്. പത്ത് മിനിറ്റ് സഹിക്കാൻ പോലും പാടുപെടും. ആദില പാത്രം കഴുകാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അനീഷ് വന്ന് വീണ്ടും വീണ്ടും ചെയ്യൂ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. നമുക്കത് വീഡിയോയിൽ കാണാൻ വേണ്ടി പറ്റും. അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഒരാളുടെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാൽ ആർക്കായാലും ദേഷ്യം വരില്ലേ? റിയൽ ലൈഫിലാണെങ്കിൽ ചിലപ്പോൾ അടി വരെ കിട്ടും. എല്ലാവരുടെയും അനീഷ് ഇതേ രീതിയാണ്. അയാൾ ഇറിറ്റേറ്റഡ് ആയാൽ എല്ലാം അടിച്ച് പൊട്ടിക്കുകയും ചെയ്തു. അയാൾ ഇറിറ്റേറ്റ് ചെയ്തപ്പോൾ മറ്റുള്ളവർ റിയാക്ട് ചെയ്യുന്നതിനെ എങ്ങനെ കുറ്റം പറയും? അല്ലെങ്കിൽ ഷാനവാസ് അനീഷിനെ കൈകാര്യം ചെയ്യുന്നത് പോലെ മറ്റുള്ളവർക്കും കൈകാര്യം ചെയ്യാൻ പറ്റണം. കഴിഞ്ഞ സീസണിൽ ഞങ്ങൾക്ക് സമാനമായ അവസ്ഥയുണ്ടായിരുന്നു. ജിന്റോയാണ് അയാൾ. ജിന്റോ അത്രത്തോളം മറ്റു മത്സരാർത്ഥികളെ വെറുപ്പിക്കുമായിരുന്നു. ഇപ്പോൾ ആദിലയും അനീഷും തമ്മിൽ നടക്കുന്ന അതേ ഫൈറ്റാണ് ഞങ്ങളുടെ സീസണിൽ ജാസ്മിനും ജിന്റോയും തമ്മിൽ നടന്നത്. ജാസ്മിൻ ജിന്റോ പ്രൊവോക്ക് ചെയ്യും, ജാസ്മിൻ തിരിച്ച് ദേഷ്യപ്പെടും. ഇങ്ങനെ അങ്ങനെ പോകുന്നു ഞങ്ങളുടെ ബിഗ് പഴയ ബിഗ് ബോസിലെ കാര്യങ്ങൾ. അപ്പോൾ ഈ സീസണിൽ അനീഷോ ആദിലയോ ആരായിരിക്കും വിജയം എന്നറിയാൻ നമുക്ക് ഏതായാലും കാത്തിരിക്കാം. അപ്പോൾ കാത്തിരുന്ന് കാണൂ. Thank you.